ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ വികസനം നടപ്പാക്കുമെന്ന വിശ്വാസമുണ്ടെന്ന് N S S general secretary G Sukumaran Nair. ശബരിമലയിലെ വിശ്വാസം സംരക്ഷിക്കാൻ സർക്കാർ ഒപ്പം നിന്നു. ദേവസ്വം ബോർഡിന്റെ പണം കൊണ്ടാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നതെന്നും സുകുമാരൻ നായർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ടേ നിലവിൽ സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തോടുള്ള എൻ എസ് എസിന്റെ നിലപാട് എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
ഗവൺമെന്റിനോട് അനുഭാവമായിട്ടുള്ള നിലപാടല്ലേ എടുത്തിരിക്കുന്നത്.
ആ സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിന് ബദലായിട്ട് പന്തളത്തും അയ്യപ്പ സംഗമം നടന്നല്ലോ. സർക്കാർ ഈ കാര്യത്തിൽ ഒരു ആത്മാർത്ഥത പുലർത്തുന്നുണ്ടോ എന്ന് എൻ എസ് എസിന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
അല്ല, ഇത് കഴിഞ്ഞപ്പോ തോന്നി.
കഴിഞ്ഞപ്പോൾ തോന്നുന്നുണ്ട്. ഈ
അതായത് ഈ രണ്ടാമത്തെ അല്ല, ആദ്യത്തെ.
ആ ആദ്യത്തെ അയ്യപ്പ സംഗമം.
അതെ.
ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെയാണ് N S S general secretary സർക്കാർ അനുകൂല നിലപാട് തുറന്നു പറഞ്ഞത്. വാവരുസ്വാമി ദൈവതുല്യനാണെന്ന് വ്യക്തമാക്കിയ സുകുമാരൻ നായർ സംഘപരിവാർ നിലപാടിനെ പൂർണ്ണമായും തള്ളുകയാണ്. നിലവിൽ ഇതിന് ബദലായിട്ടും അയ്യപ്പ സംഗമം നടന്നല്ലോ ഈ പന്തളത്ത്. അതിനകത്ത് ചില വർഗീയ പരാമർശങ്ങൾ, ഈ വാവര് തീവ്രവാദിയാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായല്ലോ.
ആ
അതിന് എങ്ങനെയാണ് എൻ എസ് എസ് നോക്കി കാണുന്നത്?
അല്ല, വാവരൊരു ദൈവത്തെ പോലെയല്ലേ, അദ്ദേഹത്തിന്റെ ആശ്രിതനെ പോലെ, അദ്ദേഹത്തിന്റെ ഒരു സംരക്ഷകനെ പോലെയല്ലേ അവിടെ ഇരിക്കുന്നത്.
അവിടെ നടന്ന പരാമർശം എൻ എസ് എസ് അനുകൂലിക്കുന്നില്ല. ഈ വാ
ഇല്ലില്ല ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിയല്ല.
കോൺഗ്രസ് ബി ജെ പി നിലപാടിനോടുള്ള വിയോജിപ്പും അദ്ദേഹം തുറന്നു പറഞ്ഞു. പഴയ ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ ഇപ്പം സർക്കാർ അത്തരത്തിൽ ചില കേസുകൾ പിൻവലിക്കാൻ തയ്യാറാണെങ്കിൽ അന്ന് ബോധപൂർവമായി ആരെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് എൻ എസ് എസ് കരുതുന്നുണ്ടോ?
അത് അത് അവർ തിരുത്താൻ തുടങ്ങുന്നു. മറ്റവർ രണ്ടുപേരും അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു. പിന്നെ എന്ത് ചെയ്തു അവര്? ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒന്നും ചെയ്തില്ല ഇതിനു വേണ്ടി.
ദേവസ്വം ബോർഡിന്റെ പണം കൊണ്ടാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നതെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി.
ഈ ദേവസ്വം ബോർഡിൽ നിന്ന് ഈ കിട്ടുന്ന ഈ പണം കൊണ്ടാ കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളും നിലനിൽക്കുന്നത്.
സർക്കാർ ഈ പൈസ ഒന്നും കൊണ്ടുപോകുന്നു എന്നുള്ള അഭിപ്രായം എൻ എസ് എസിനില്ല.
സർക്കാർ അങ്ങനെ ഉള്ള അഭിപ്രായമൊന്നുമില്ല. സർക്കാർ സഹായിച്ചിട്ടും കൂടാണ് പോരാ അതിനകത്തെ പോരായ്മ പരിഹരിച്ചു വരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി.
സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.